നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ ഒരു before and after വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത്. ഈ സ്ഥലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഹരിപ്പാടിനും കായംകുളത്തിനും ഇടയ്ക്കുള്ള സ്ഥലമാണ്. നങ്ങിയാർകുളങ്ങര കഴിഞ്ഞിട്ട് നമ്മൾ കാഞ്ഞൂർ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൻ്റെ അടുത്തോട്ട് വരുമ്പോൾ ഉള്ള വ്യത്യാസമാണ് നമ്മളിപ്പോൾ കാണുന്നത്. മുകളിൽ കാണുന്ന വീഡിയോ ഏകദേശം ഒരു 11 മാസം മുമ്പേ ഉള്ള വീഡിയോ ആണ്. താഴെ കാണുന്ന വീഡിയോ 5-6 ദിവസത്തിന് മുമ്പേ എടുത്തതാണ്. അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിനകത്തുണ്ട്. അപ്പം എത്രമാത്രം മാറ്റങ്ങളാണ് ഉണ്ടായെന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോയ്ക്കകത്തൂടെ മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ഡ്രോൺ എടുത്തിട്ട് എടുക്കുന്നതിന് മുമ്പേ തന്നെ വൈഡനിങ് പരിപാടി ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് വൈഡനിങ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ആദ്യം ഉള്ള വീഡിയോ ഒക്കെ എടുത്ത് തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ കുറച്ച് പണി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അതിന് മുമ്പേ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ആദ്യത്തെ വീഡിയോ നമുക്ക് കുറച്ച് നാളിന് മുമ്പേ എടുത്ത് കുറച്ചും കൂടെയൊക്കെ മരങ്ങളൊക്കെ ഉള്ള സമയത്ത് എടുക്കാമായിരുന്നു. ഇപ്പം കാഞ്ഞൂർ ഭാഗത്ത് അമ്പലത്തിൻ്റെ അടുത്തായിട്ട് ഇടത്തെ സൈഡിൽ നിന്ന് മരങ്ങളൊക്കെ മുറിച്ച് മാറ്റിയതിൻ്റെയൊക്കെ വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. പിന്നെ വലതു ഭാഗത്തൊക്കെ ആയിട്ട് ഓടയുടെ നിർമ്മാണമാണ് 11 മാസം കഴിഞ്ഞിട്ട് ചെയ്തിരിക്കുന്ന. ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് മണ്ണും ഇടത്തെ സൈഡിലൊക്കെ ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ NTPC junction ഭാഗത്തായിട്ട് വന്നു കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല. കുറച്ച് മണ്ണ് വലത്തെ സൈഡിലൊക്കെ ആയിട്ട് നിരത്തി എടുത്തിട്ടുണ്ട്. പിന്നെ മുമ്പോട്ട് വരുന്നിടത്ത് ഡ്രൈനേജിൻ്റെ പണിയാണ് കഴിഞ്ഞിട്ടുള്ളത് ഈ ഒരു ഏരിയയിൽ. പിന്നെ വലത്തെ സൈഡിലായിട്ട് ഡ്രൈനേജിൻ്റെ പണി തുടങ്ങുന്നു. 11 മാസം മുമ്പേയുള്ള വീഡിയോ ആണ് മുകളിൽ കാണുന്നത്. നമ്മൾ NTPC junction കഴിഞ്ഞിട്ട് ഇനി നേരെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേപ്പാട്, ചേപ്പാട് കഴിഞ്ഞിട്ട് പിന്നെ രാമപുരം, രാമപുരം അമ്പലമൊക്കെ കഴിഞ്ഞ് പിന്നെ അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്നിടം വരെയുള്ള മാറ്റങ്ങളാണ് നമ്മുടെ വീഡിയോയ്ക്കകത്ത്. ഒരുപാട് മാറ്റങ്ങളൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്. നമ്മളിപ്പം രണ്ട് സൈഡിലും ഡ്രൈനേജിൻ്റെ പണിയൊക്കെ നടന്നു കഴിഞ്ഞിട്ടുണ്ട്, വലത്തേ സൈഡിലും ഇടത്തേ സൈഡിലൊക്കെ ആയിട്ട്. 11 മാസം മുമ്പ് ഈ ഒരു ഭാഗത്തൊന്നും വലിയ മാറ്റങ്ങളൊന്നുമില്ല. പിന്നെ ചേപ്പാട് പള്ളി ഭാഗത്തേക്ക് വരുമ്പം അവിടെ ഉണ്ടായിരുന്ന മരങ്ങളൊക്കെ മുറിച്ച് മാറ്റി കളഞ്ഞിട്ടുണ്ട്. അന്ന് 11 മാസം മുമ്പ് പൈലിംഗ് വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളായിരുന്നു നമ്മൾ കണ്ടത്. പുതിയ ബിൽഡിങ്ങുകളൊക്കെ വരുന്നുണ്ട്. വലത്തേ സൈഡിലൊക്കെ ആയിട്ട് പുതിയ ബിൽഡിങ്ങിൻ്റെയൊക്കെ പണി ഇപ്പോൾ കാണാം. പിന്നെ പൈലിംഗ് വർക്കുകൾ ഈ ഒരു ഭാഗത്ത് കഴിഞ്ഞിരിക്കുന്നത്, വലത്തേ സൈഡിൽ കുറച്ച് പൈലിംഗ് വർക്കുകൾ ഈ ഒരു ഭാഗത്തായിട്ട് കഴിഞ്ഞിട്ട് പിയറിൻ്റെ ഘട്ടത്തിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ ഫ്ലൈ ഓവർ അല്ല വരുന്നത്, വയഡക്റ്റാണ് വരുന്നത്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ഈ ഒരു വീഡിയോ നമ്മൾ പൂർണ്ണമായിട്ടുള്ള വീഡിയോ നമ്മൾ കുറച്ച് ദിവസം മുമ്പേ അപ്ലോഡ് ചെയ്തപ്പോൾ അമൽകുമാർ എന്ന് പറയുന്ന വിശ്വസമുദ്രയുടെ ഒരു എഞ്ചിനീയർ നമ്മുടെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളി പറഞ്ഞതാണ് ഇത് ഫ്ലൈ ഓവറല്ല വയഡക്റ്റാന്ന് പറഞ്ഞത്. അപ്പോൾ എന്തുമായാലും കുഴപ്പമില്ല, പെട്ടെന്ന് പണി തീർത്താൽ മതി. ചേപ്പാട് ഭാഗത്തായിട്ട് നിർമ്മിക്കുന്ന വയഡക്റ്റിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗം കഴിഞ്ഞ് പിന്നെ നമ്മൾ മുമ്പോട്ട് വരുന്നിടത്ത് പിന്നെ നല്ല രീതിയിൽ തന്നെയുള്ള പണി കഴിഞ്ഞിട്ടുണ്ട്. 11 മാസം മുമ്പ് ഇടത്തെ സൈഡിൽ അവിടെ ഡ്രൈനേജിൻ്റെ പണി നടന്നിട്ടില്ല. അതേപോലെ സർവീസ് റോഡ് വരുന്ന ഭാഗത്തൊന്നും പണി നടന്നിട്ടില്ല. പക്ഷേ ആ പോസ്റ്റുകൾ രണ്ട് സൈഡിലുള്ളത് അത് അതേപോലെ തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിനകത്തൊരു മാറ്റമില്ല. കൂടുതൽ സ്ഥലത്തും പഴയ സ്ഥലത്ത് നിന്നിരുന്ന പോസ്റ്റുകൾ അതേപോലെ തന്നെ നിൽപ്പുണ്ട്. ഈ ഒരു സ്ഥലത്ത് നമ്മൾ രാമപുരം ക്ഷേത്രം എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ ഇവിടെ കുറച്ച് പണി രണ്ട് സൈഡിലുമൊക്കെ ആയിട്ട് കുറച്ച് പൂർത്തിയായിട്ടുണ്ട്. മുമ്പോട്ട് വരുമ്പം വലത്തേ സൈഡിലായിട്ടാണ് ക്ഷേത്രം വരുന്നത്. ഇവിടെയൊക്കെ ഉണ്ടായിരുന്ന മരങ്ങളൊക്കെ ഒരുപാട് മുറിച്ച് മാറ്റി കളഞ്ഞിട്ടുണ്ട്. കൂടുതൽ സർവീസ് റോഡ് വരുന്ന ഭാഗത്തൊക്കെ ആയിട്ട് മെറ്റിലിട്ട് നിരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇടത്തേ സൈഡിലായിട്ടാണ് സർവീസ് റോഡ് വരുന്ന ഭാഗത്തായിട്ട് മെറ്റിലിട്ട് നിരത്തിയിരിക്കുന്നത്. പിന്നെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഭാഗത്തായിട്ട് എത്തിക്കഴിഞ്ഞാൽ വലത്തേ സൈഡിലായിട്ട് തന്നെ ക്രാഷ് ബാരിയർ നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ഒരുപാട് മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. അമ്പലത്തിൻ്റെ അടുത്തായിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടായിരുന്ന മരങ്ങളൊക്കെ മുറിച്ച് മാറ്റി പിന്നെ കുറച്ചും കൂടെ 2-3 ബിൽഡിംഗ് കൂടെ അമ്പലത്തിൻ്റെ ഭാഗത്തായിട്ട് നിൽക്കുന്നത് പൊളിച്ച് മാറ്റി കളയാനുണ്ട്. ഇവിടെ പിന്നെ ഞാൻ നേരത്തെ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞതാണ്, ഇടത്തെ സൈഡിലൊക്കെ ആയിട്ട് നല്ല താഴ്ചയുള്ള ഭാഗമായിരുന്നു. മണ്ണിട്ട് കുറച്ചൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ഈ ഏരിയയിൽ. അതേപോലെ തന്നെ ഡ്രൈനേജിൻ്റെ പണിയൊക്കെയാണ് രണ്ട് സൈഡിലുമായിട്ട് ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് പൂർത്തിയായിരിക്കുന്നത്. പിന്നെ നമ്മൾ നേരെ രാമപുരം ഭാഗത്തോട്ട് വരുമ്പം അണ്ടർപാസിൻ്റെ നിർമ്മാണം അന്ന് 11 മാസം മുമ്പ് അവിടെ പ്ലെയിൻ സിമെൻറ്റ് കോൺക്രീറ്റ് ചെയ്ത് തുടങ്ങിയതേ ഉള്ളായിരുന്നു. ഇപ്പം ഈ ഒരു ഭാഗത്ത് വലത്തേ സൈഡിലായിട്ട് അവിടെ അണ്ടർപാസിൻ്റെ നിർമ്മാണം ഒരു ഭാഗം കഴിഞ്ഞേച്ച് ബാക്കി പകുതിയുള്ള ഭാഗത്തായിട്ട് തന്നെ കമ്പി ഉയർത്തിയുള്ള പണി തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും വ്യത്യാസമാണ് നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ നമ്മൾ നങ്ങിയാർകുളങ്ങര കഴിഞ്ഞേച്ച് രാമപുരം വരുമ്പോഴുള്ള വ്യത്യാസം. പുതിയൊരു വീഡിയോ വീണ്ടും എത്തും, കാത്തിരിക്കാം.